നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. വഴിയൊരുക്കും അവനാഴികളിൽ, വലം കൈ പിടിച്ചെന്നെ വഴി നടത്തും. വഴിയൊരുക്കും അവനാഴികളിൽ, വലം കൈ പിടിച്ചെന്നെ വഴി നടത്തും. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലവൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി
തുറന്നിടുമേ.
നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 107-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാം വാക്യത്തെ ആസ്പദമാക്കി ചൊവ്വെയുള്ള വഴിയിൽ നടത്തുന്ന ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം ആരംഭിക്കുന്നത് തന്നെ ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപിയുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും എന്നുള്ള മുന്നറിയിപ്പ് കൊണ്ടാണ്. ഇവിടെ 107-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് അവൻ അവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തിയെന്നാണ്. 23-ാം സങ്കീർത്തനത്തിൽ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു, നീതിപാതകളിലൂടെ നടത്തുന്നു എന്നൊക്കെ വായിക്കുന്നുണ്ട്. സദൃശവാക്യത്തിൽ 14:8 പറയുന്നു, വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനമെന്നും, എന്നാൽ ചിലപ്പോൾ മനുഷ്യൻ അവന് ചൊവ്വായി തോന്നുന്ന വഴികളുണ്ട്, എന്നാൽ അതിൻ്റെ അവസാനം മരണവഴികളാണ് എന്നാണ് സദൃശവാക്യത്തിൽ പറയുന്നത്. ദൈവിക വഴികളിൽ നിന്നും അകറ്റി നാശത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുന്ന സ്വഭാവക്കാരനാണല്ലോ സാത്താൻ. ഇത് ഏദനിൽ ആരംഭിച്ച തന്ത്രങ്ങളാണ്. ജീവൻ്റെ വഴി വിട്ട് പാപവഴിയിലേക്ക് പോകാൻ ഇടയായിത്തീർന്ന തന്ത്രങ്ങളുമായിട്ടാണ് സാത്താൻ ഓരോരുത്തരെയും സമീപിക്കുന്നത്. മോഹന വാഗ്ദാനങ്ങൾ നൽകി ദൈവസന്നിധിയിൽ നിന്നും അകറ്റിക്കളയുന്ന ഏക ലക്ഷ്യം ആണ് പിശാചിനുള്ളത്. ആകയാൽ അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവയിൽ നിന്ന് വിമുക്തി നേടുക.
എന്നതാണ് ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിരിക്കുന്നത്. അതുകൊണ്ടാണ് മുൻ ഓർപ്പിച്ച വചനം ഒരിക്കൽ കൂടി ഞാൻ ഓർപ്പിക്കുന്നത്, വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനമെന്ന്. ദൈവിക സാന്നിധ്യത്തിൽ സന്തുഷ്ടരായിരുന്ന ആദം ദമ്പതികളെ സാത്താൻ പ്രലോഭിപ്പിച്ചിട്ട് അവർ നടന്ന വഴികളിൽ പതിയിരുന്ന് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് ഹവ്വായെ വശീകരിച്ച് ദൈവിക കൽപ്പനകളെ മറികടന്ന് സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ കുടുക്കി ദൈവത്തിൽ നിന്നും അകറ്റിക്കളഞ്ഞു. ഇസ്രായേൽ ജനം ഫറവോൻ്റെ അടിമത്തത്തിൽ കിടന്നപ്പോൾ അബ്രഹാമിനോട് ദൈവം കൊടുത്ത നിയമവും വാഗ്ദത്തങ്ങളും സമയമായപ്പോൾ ജനങ്ങളത് മറന്നെങ്കിലും ദൈവം മറക്കാതെ തൻ്റെ ദാസനായ അബ്രഹാമിനോട് പറഞ്ഞത് ഓർത്തു. മിസ്രയീമിലെ അടിമത്ത ചങ്ങലയിൽ നിന്നും വിടുവിച്ച് വാഗ്ദത്ത ദേശത്തേക്കുള്ള യാത്രയിൽ അവരെ ഒറ്റയ്ക്ക് വിട്ടാൽ ജനം അവിടെ എത്തിച്ചേരുകയില്ലെന്ന് മനസ്സിലാക്കി വഴികളിൽ അവർക്ക് മേഘസ്തംഭമായും അഗ്നിസ്തംഭമായി കൂടെയിരുന്ന് അവരെ ചൊവ്വയുള്ള വഴിയിലൂടെ നടത്തി. എത്തേണ്ടുന്ന സ്ഥാനത്ത് അവരെ എത്തിച്ചു. മരുഭൂമിയിൽ കൂടെ 40 വർഷത്തെ ജീവിതം സുഗമമാക്കി കൊടുത്തു. ദൈവം അവർക്ക് തീമതിലായി നിന്നു. സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്ന് വിടുവിച്ചു. നീക്കേണ്ടതിനെ നീക്കിയും ഇല്ലായ്മ ചെയ്യേണ്ടതിനെ ഇല്ലായ്മ ചെയ്തും ദൈവം അവരെ വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരുമാറാക്കി. പ്രിയ ശ്രോതാക്കളെ, നമ്മെ ഓരോരുത്തരെയും ദൈവം തൻ്റെ കരത്താൽ താങ്ങി നടത്തുമാറാകട്ടെ. പൗലോസ് അപ്പോസ്തലൻ പറയും പോലെ സാത്താന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. ശത്രു എത്ര വഴികൾ നിങ്ങളിൽ അടച്ചാലും സമുദ്രത്തിലും നദിയിലും പാതകൾ തുറന്ന് എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, പർവ്വത സമാനമായ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അതിനെ സമഭൂമിയാക്കി ദൈവം എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിക്കും. യെരിഹോ കോട്ടകൾ തടസ്സമായാലും അതിനെ നിലം പരിചാക്കി ദൈവം എത്തേണ്ടുന്ന സ്ഥാനത്ത് എത്തിക്കും. ആകയാൽ നിങ്ങളുടെ വഴികളെ ദൈവത്തിന് സമർപ്പിക്കുക. എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിപ്പാൻ ദൈവം മതിയായവനാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.